യുവ കർഷകൻ അല്ലേ?
അതെ അതെ.
ഒരു തീരെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാൾ കൃഷിയിലോട്ട് എത്തിയേക്കുകയാണ്.
ആ ആ
അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം ഇന്ന് ഓൺലൈൻ മാധ്യമങ്ങളിലായിരുന്നാലും കൃഷിയുടെ നഷ്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
അതെ
ഏഹ് ഒരുപക്ഷെ കൃഷിയുടെ നഷ്ടം എന്ന് പറയുന്നത് ചെയ്യാൻ പോകുന്ന കൃഷിയെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയോ ബോധവും ഇല്ലാതെ ആ ഒരു ഏരിയയിലോട്ട് ഇറങ്ങുന്നുണ്ടായിരിക്കാം.
അതെ
ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ചെറുപ്പക്കാരനായ അല്ലേ കർഷകനുള്ള പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ പുരസ്കാരം പുരസ്കാരത്തിന് അർഹനായി.
അതെ സിനിമ അവാർഡ് കിട്ടി.
എങ്ങനെയാണ് ഈ ഒരു കൃഷി മേഖലയിൽ സംതൃപ്തനാണോ?
തീർച്ചയായിട്ടും. ഞാൻ ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ബി കോം കാരന് ബി കോമും പ്ലസ് ടു കഴിഞ്ഞ് ബയോളജി സയൻസ് എടുത്ത് I T I പോയി ഡീസൽ മെക്കാനിക് എടുത്ത്, എന്നിട്ട് ബി കോം ഡിഗ്രി എടുത്ത്, ഇതെല്ലാം കഴിഞ്ഞ് പി എസ് സി ഒരു മൂന്ന് വർഷം ഞാൻ അത് ട്രൈ ചെയ്തുകൊണ്ടിരുന്നു.
അതെ അതെ
അപ്പോഴൊന്ന് രണ്ട് ലിസ്റ്റ് വന്നു, അതൊന്നും കയറാൻ പറ്റിയില്ല. പിന്നെ തിരിച്ച് ഒരു നമുക്കൊരു വരുമാനം വേണമല്ലോ. അപ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കാൻ രണ്ട് കാലിൽ നിന്ന് ചെയ്യാൻ ഉറപ്പുള്ളതെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് കൃഷിയാണ്, കർഷകനാണെന്ന് പറയാം.
തീർച്ചയായിട്ടും. അതെ, ഞാനൊരു കർഷകനാണെന്ന് പറയാം. അതെ
ഉറച്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് നിൽക്കാൻ പറ്റും. ഒരു പത്ത് പശുവിനെ സ്വന്തമായിട്ട് നോക്കാനുള്ള കരുത്ത് എനിക്കുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
ഞാനും അച്ഛനും സ്വന്തമായിട്ടാണ് ഇത്രയും പശുവിനെ നോക്കിക്കൊണ്ടിരുന്നത്. അവസാനം ഞാൻ ഈ ഇൻസമിനേഷനൊക്കെ പോയി പോകാൻ നേരത്ത് ഞാൻ എനിക്ക് സമയത്ത് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇവർ വന്നിട്ട് ഏകദേശം നാലഞ്ച് മാസമൊക്കെ ആവുള്ളൂ.
അതെ,
അതിന് മുമ്പ് വരെ ഞാനും അച്ഛനും സ്വന്തമായിട്ടാണ് എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഫാമിംഗ് മേഖലയിലോട്ട് ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോഴാണ് അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് നമ്മളെ വെള്ളനാട് മിത്ര നികേതനിൽ ആർട്ടിഫിഷ്യൽ ഇൻസമിനേഷന്റെ കോഴ്സ് ഇങ്ങനെ നടത്തുന്നതെന്ന് അറിഞ്ഞത്.
നടത്തുന്നുണ്ട്. അതെ,
അങ്ങനെയാണ് ഞാൻ കോഴ്സിന് പോയി ജോയിൻ ചെയ്യുന്നത്.
എത്ര മാസം കോഴ്സായിരുന്നു?
അത് ഒന്ന് രണ്ട് മാസം രണ്ട് മാസത്തെ കോഴ്സായിരുന്നു.
രണ്ട് മാസം കോഴ്സായിരുന്നു. ഇപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രചോദനം, അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ ഒരു മോട്ടിവേഷനാണോ ഈ ഒരു മേഖലയിലോട്ട് എത്താൻ വേണ്ടിയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച്?
എനിക്ക് സ്വന്തമായിട്ട് തോന്നിയ ഒരു
ഒരാളുടെ പുഷ് ചെയ്യാൻ ആരെ കൊണ്ടും പറ്റത്തില്ല, ചെറിയൊരു ടിപ്പ് കൊടുക്കുക.
ഇല്ല ഇല്ല നമ്മളെ എനിക്ക് ആദ്യമേ ഈ ഒരു ഫീൽഡാണ് എനിക്ക് താല്പര്യം. പക്ഷെ അന്നത്തെ ഒരു സാഹചര്യം എന്നെ അതിലോട്ട് പോയില്ല.
നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ
ഈ വെറ്റിനറി ഫീൽഡിലോട്ട് പോകണം എന്നായിരുന്നു എന്റെ കൊച്ചുനാൾ തൊട്ടുള്ള ആഗ്രഹം. പക്ഷെ ആ ഫീൽഡിലോട്ട് ഞാൻ ആ ടൈമിൽ പോയില്ല.
അതെ, നമ്മൾ അതെ
അതുകൊണ്ട് അവസാനം എന്തോ കറങ്ങി തിരിഞ്ഞ് അവിടെ എത്തി എത്തി.
വീണ്ടും ആ മേഖലയിലോട്ട് തന്നെ. ഒരു ഫാമിൽ അല്ലെങ്കിൽ ഒരു പശു വളർത്തുന്ന ഒരാളിന് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ, പശുക്കുട്ടി ജനിക്കുകയാണെങ്കിൽ അതിനെ വളർത്തി അതിനെ വലുതാക്കി അതിനേക്ക് അതിൽ നിന്ന് പിന്നെ ഒരു കുട്ടിയെടുത്ത് പാലുൽപാദനം നടത്തുന്നത് ലാഭകരമാണോ?
ആ ലാഭകരമാണ്. കാരണം അതൊരു അസറ്റാണ്. ഒരു പശുക്കുട്ടിയെ സംബന്ധിച്ച് നമ്മളെ വെച്ച് നോക്കുമ്പോൾ ഒരു അസറ്റാണ്. അത് അതിൻ്റെതായ രീതിക്ക് നോക്കി വളർത്തി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ലാഭകരമാണ്. കാര്യം വെറുതെ നമ്മളെടുത്ത് വളർത്തി തീറ്റയും കൊടുത്ത് കൊഴുപ്പിച്ച് നിർത്തിയിട്ടൊന്നും കാര്യമില്ല. അതിനെത്ര തീറ്റ ആവശ്യമുണ്ടോ അത് മാത്രം ഒരു കണക്ക് പ്രകാരം കൊടുത്തു കഴിഞ്ഞാൽ, ഇല്ല ഒരു ചിട്ടി ചിട്ടിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണ കണക്കാണ്. അവസാനം ചിട്ടി കിട്ടും. അത് പ്രസവിച്ച് വരാൻ നേരത്ത് അതിൽ നിന്നൊരു നല്ലൊരു വരുമാനം അതിൽ നിന്ന് കിട്ടും.
ഇത് നമ്മുടെ ഈ ഒരു മാർക്കറ്റിംഗ് രീതികളൊക്കെ എങ്ങനെയാണ്? ഇപ്പം നമ്മൾ ബ്രോയിലർ ചിക്കനുണ്ട്, പശുവുണ്ട്.
ഉം ആ വെച്ചോണ്ട്
അപ്പോൾ ഇതിലേക്ക് ഒരു മാർക്കറ്റിംഗ് രീതി എങ്ങനെയാണ്? പാൽ ഓക്കെയാണ്,
ബ്രോയിലർ ഞാൻ പറഞ്ഞല്ലോ ഇന്റഗ്രേഷൻ ആണ്. അത് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. അവർ തന്നെ എടുത്തോളും.
ആ ഒരു സേഫാണ്.
ആ ഒരു റിസ്ക് ഇല്ല. ബ്രോയിലറിനെ സംബന്ധിച്ച് ആ റിസ്ക് ഇല്ല. അവർ തന്നെ എടുത്തോണ്ട് പോകും.
പാലിനെ സംബന്ധിച്ച് നമ്മൾ വീടുകളിൽ കൊണ്ടുകൊടുക്കും. ഇവിടെ ഉള്ളിലോട്ടാവുകൊണ്ട് ഇവിടെ ആരും അങ്ങനെ വരാറില്ല. അപ്പോഴും നമ്മൾ വീടുകളിൽ പോയി കൊടുത്ത് ഏകദേശം പത്ത് അമ്പത് ലിറ്ററോളം നമ്മൾ പുറത്ത് രാവിലെ വീടുകളിൽ കൊണ്ടുവയ്ക്കും. അവിടെ നിന്ന് തന്നെ ഡെയിലി വൈകിട്ടുള്ള പാല് ഏകദേശം സൊസൈറ്റിയിൽ ഒഴിക്കും. വൈകിട്ട് ഒരു പത്ത് ലിറ്റർ അടുപ്പിച്ച് കടകളിലും ബാക്കി സൊസൈറ്റിയിൽ ഒഴിക്കും.
ബാക്കി പാലിന് ഒരു കർഷകന്റെ അധ്വാനത്തിനനുസരിച്ചുള്ള ഒരു പ്രതിഫലം പ- പാലിന് കിട്ടുന്നുണ്ടോ?
നമ്മൾ ലോക്കൽ കൊടുക്കണമെങ്കിൽ പ്രതിഫലം ഉണ്ട്. അതേസമയം സൊസൈറ്റിയിലും ഇല്ലെന്ന് ഞാൻ പറയണ്ട. സൊസൈറ്റിയിൽ ഒരു വർഷത്തെ കണക്ക്, ഒരു ഒരു വർഷത്തേക്ക് കണക്കെടുത്ത് നോക്കി ഒരു അമ്പതിന് മുകളിൽ നമുക്ക് കിട്ടും. പക്ഷേ നമുക്ക് ഡെയിലി കിട്ടിയാലേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
ഒരു അറുപത് രൂപ നമ്മളിവിടെ ലോക്കൽ കൊടുക്കണ അറുപത് രൂപയ്ക്കാണ്. സൊസൈറ്റി കൊടുക്കുമ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ദിവസം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് രൂപയൊക്കെ കിട്ടുന്നത് അത് മാന്യമായിട്ടുള്ള വിലയാണ്. പക്ഷെ ഇപ്പോഴത്തെ ഈ തീറ്റ ചെലവും കൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് സാധാരണക്കാർക്ക് പിടിച്ചിരിക്കാൻ പാടാണ്.
ഒരു ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ട്.
ഞാൻ ഈ ഫാമുകളിൽ പോകുന്നതുകൊണ്ട് ഇപ്പൊ ഫാമുകാരെ നിലവിൽ ഉള്ളൂ.
അതെ,
ഒന്നും രണ്ടും പശുവിനെ വളർത്തുന്നവര് കുറവാണ്, തീരെ കുറവാണ്.
കുറവാണ്. അതെ,
കാര്യം എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റില്ല. രണ്ട് പശുവിനെ വളർത്തുന്ന പശു ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ അതിന്റെ തീറ്റ ചെലവ് എങ്ങനെ നോക്കാൻ പറ്റും? അവർ അതിനെ വെച്ചായിരിക്കും ഉപജീവന മാർഗം നടത്തിക്കൊണ്ട് പോകുന്നത്.
നടത്തിക്കൊണ്ട് പോകുന്നത് തീർച്ചയായിട്ടും.
പക്ഷെ രണ്ട് പശുവിനെയൊക്കെ വളർത്തുന്ന ഒരു കുറവാണ് ഈ പ്രശ്നം, ഈ തീറ്റ ചെലവ്.
അത് അതിൽ തന്നെ ഒരു എത്ര പശുവിനെ വളർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു കുടുംബം വലിയ ആർഭാടമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസം, ആ, ബാക്കിയുള്ള ചിലവുകൾ, കാര്യങ്ങൾ, വീട്ടുകാര്യങ്ങളെല്ലാം കൂടെയൊക്കെ ആയിട്ട് ഒരു കുടുംബം നടത്തിക്കൊണ്ട് പോകാനായിട്ട് ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നോ പശുവിനെ കൊണ്ട് സാധ്യമാണ്
ഉം. ഒരു മിനിമം ഒരു അഞ്ച് പശുവെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നല്ല രീതിക്ക് നടത്തി വരുമാനം മാറ്റി വയ്ക്കാൻ കാണും.
ഒരു വരുമാനം എന്നുള്ള രീതിയിൽ, തൊഴിലെന്നുള്ള രീതിയിൽ.
അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഉ, പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ ഒരു പത്ത് പശുവിനെ വളർത്തുന്ന സമയത്ത് നമുക്ക് ഒരു സ്ഥലത്ത് ആ സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ രണ്ടായിരം കോഴിയെ പരീക്ഷിക്കാം.
ഉം. ഉം.
പതിനഞ്ചോ ഇരുപതോ പശുവിനെ വളർത്തുന്ന സ്ഥലത്ത്.
അതെ അതെ. ഉം.
അപ്പം ഈ പശുവും കോഴിയും എന്നുള്ള രീതിയിലോട്ട് വരുമ്പോൾ നമുക്കത് ഏതായിരിക്കും ഒരു പക്ഷേ ദിവസ വരുമാനമാണോ?
ഉം. ദിവസ വരുമാനം ഡെയിലി ക്യാഷ് കിട്ടണമെങ്കിൽ നമുക്ക് പാ- പാല് വിറ്റ ഡെയിലി ക്യാഷ് നമ്മളെ കയ്യിൽ വരും.
അതെ
കോഴിയാണെങ്കിൽ ബാച്ച് ബേസ് ആണ്. പിന്നെ ഇതിന്റെ ജോലികൾ തമ്മിൽ തമ്മിൽ രണ്ടും ഡിഫറൻസ് ആണ്.
അതെ
കോഴിയിൽ നമ്മൾ രാവിലെ ഒരു ഒന്നര മണിക്കൂർ, വൈകിട്ട് ഒരു ഒന്നര മണിക്കൂർ, ടോട്ടൽ മൂന്ന് മണിക്കൂർ ജോലി ചെയ്താൽ അതിന്റെ ജോലി തീരും.
അതെ.
പശു ആണെങ്കിൽ നമ്മൾ മൂന്ന് മണി തൊട്ട് എണിച്ച് കണ്ണും തുറന്ന് രാവിലെ മൂന്ന് എണിച്ച് തുടങ്ങുന്ന ജോലിയാണ്.
രാവിലെ മൂന്ന് മണിക്ക് തുടങ്ങി. അതെ,
ഒരു റെസ്റ്റും ഇല്ലെന്ന് ഞാൻ പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം നമ്മൾ നോക്കിയാലേ പറ്റുള്ളൂ.
തീർച്ചയായും.
ആ ഒരു ജോലിയുടെ ഒരു ഡിഫറൻസ് ഉണ്ട്.